Hi guys, chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പാറു ഈ വെറുതെ ആവശ്യമില്ലാതെ നമ്മുടെ പ്രിയൻ ജയന്തി പറഞ്ഞതിനനുസരിച്ച് അവിടെ പോയി ഫോൺ വെച്ച് ആരോ ഇങ്ങനെ വീഡിയോസ് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് നോക്കാൻ വേണ്ടി പ്രിയൻ പോയതാണ്. അപ്പോൾ നമ്മുടെ അപ്രത്യക്ഷമായി പാറു അവിടെ അടിച്ചു വാരാൻ വേണ്ടി വന്നപ്പോൾ കണ്ടു അത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ വേറുള്ള സ്റ്റാഫുകൾ പറഞ്ഞു, എല്ലാവരും ഇങ്ങനെ സ്റ്റാഫുകൾ ഒരു മീറ്റിംഗ് കൂടിയപ്പോൾ കരുണാകരൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങളുടെയൊക്കെ പെൺകുട്ടികളുടെ വീഡിയോസൊക്കെ മൊബൈലിലേക്ക് എടുക്കണുണ്ട്, അവിടെ ഒരു മൊബൈലിരിക്കണ കണ്ടു എന്ന് കൊണ്ട് പറയാം. പക്ഷെ ചെയ്തത് വേറൊരാളാണ്. അവനാണ് മൊബൈലൊക്കെ കൊണ്ടുവച്ചിട്ട് പെൺകുട്ടികളുടെ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നത്. അപ്പം പ്രിയൻ ഇതൊന്നും അറിയാതെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. കിളി പോയ അവസ്ഥയിലാണ് പ്രിയൻ ഒരു ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ പാറുവിന് നല്ല ദേഷ്യം വന്നിട്ട് ആരുടെ അഭിപ്രായം ചോദിക്കാണ്ട് ഇതിലാരാന്ന് സത്യം പറഞ്ഞു, ഇതിൽ ഞാൻ ഒരു പ്രാവശ്യം ക്ഷമിക്കുമെന്ന് പറയും. അപ്പോൾ പറയും, പാറു പെട്ടെന്ന് കൈ ഉയർത്തിയിട്ട് പറയും, ഞാൻ കണ്ടിട്ടുണ്ട് സാറേ ആരാന്ന് പറഞ്ഞിട്ട്. ഫസ്റ്റ് അവളിങ്ങനെ കൈ ചൂണ്ടുമ്പോൾ ആദ്യം ശരിക്ക് ഉള്ള ആളിനെ തന്നെയാണ്, പക്ഷെ അവൾ പ്രിയനെ തന്നെ ചൂണ്ടും. കാരണം പ്രിയനെ ആളൊരു വഷളൻ എന്നുള്ള രീതിയിലാണ് പാറു കണ്ടിരിക്കുന്നത്. അങ്ങനെ കൈ ചൂണ്ടുമ്പോൾ ഇവനാണ്, ഇവനൊരു വഷളനാണ്, ഇവനൊരു പെണ്ണുപിടിയനാണ്, ഇവനൊരു ചതിയനാണ്, ഇവൻ പെൺകുട്ടികളെ ചതിക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രിയനെ ഇങ്ങനെ പറയുമ്പോൾ പ്രിയൻ ആകെ വിഷമമാവും. അതുപോലെ ജയന്തി ആണെങ്കിലും സൗസു ആണെങ്കിലും എല്ലാവരും ഞെട്ടിയിട്ട് നിൽക്കുകയാണ്, ഇതെന്താ ഇപ്പോൾ കഥ എന്നുള്ള രീതിയിൽ, ഇതെന്തിനാ ഇങ്ങനെ പറഞ്ഞത് എന്നുള്ളത്. അങ്ങനെ പോലീസുകാർ വരും, അതുപോലെ മുക്ത വരും. മുക്ത വന്നിട്ട് ഇവളെയും കാണുന്നുണ്ട്. മുക്ത വന്നിട്ട് ഇപ്പം തന്നെ ഇവനെ അറസ്റ്റ് ചെയ്യണം, ഇവനിവിടെ നിന്നിട്ട് കാര്യമില്ല, ഇപ്പം തന്നെ അറസ്റ്റ് ചെയ്യണം, ഇവൻ്റെ എല്ലാ കേസുകളും ഇതാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇവരെത്തി നമ്മുടെ സാക്ഷിയായ പാറുവിനെയും കൊണ്ടുപോയിരിക്കുകയാണ്. പാറുവിൻ്റെ അടുത്ത് ചോദിക്കും, നീ എങ്ങനെ കണ്ടു ചോദിക്കുമ്പോൾ ഞാൻ അടിച്ചു വരാൻ പോയപ്പോൾ എൻ്റെ ശ്രദ്ധയിൽ പെട്ടതാണ്, അപ്പം ഞാൻ മൈൻഡാക്കിയില്ല, പിന്നെയാണ് ഇങ്ങനെ ഒരു സംസാരം വന്നപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു സംസാരം വന്നപ്പോഴാണ് ഞാനത് ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പം നീ നല്ല ആളും മിടുക്കനാണല്ലോടാ എന്ന് പറഞ്ഞിട്ട് പോലീസുകാരൻ പ്രിയനോട് പറയുകയാണ് ചെയ്യുന്നത്. നിനക്ക് നന്നായിട്ട് അറിയാലോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ, ഒന്നാമത് സിമ്മില്ല, ഫോണിൽ കോണ്ടാക്റ്റ് ഇല്ല, ഇതൊന്നുമില്ലാതെ ഒരു ഫോൺ നീ ഓണാക്കി വീഡിയോ ഓണാക്കി വെച്ചിരിക്കുക. സാറേ എനിക്കതൊന്നും അറിയില്ല, ഞാൻ അവിടേക്ക് കയറിയതാണ് എന്ന് പറയുമ്പോൾ നീ ഇനി ഒന്നും പറയണ്ട, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് പോലീസുകാരനും പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മുടെ പാറു അവിടേക്ക് പോവുകയാണ്. അതിന് ശേഷം പാറു അവിടേക്ക് പോകുമ്പോൾ അവിടെ ജയന്തി പറയുന്നുണ്ട്, അവനൊരു വഷളനാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പാറു പറയുമ്പോൾ നീ ഇങ്ങനെ കൈ ഓങ്ങും അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജയന്തി നീ ആരിനെ കുറിച്ചാണ് നീ പറയണത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭയങ്കര വിഷമമാവുകയാണ് ചെയ്യുന്നത്. പ്രിയൻ ഇതെല്ലാം കേട്ടിട്ട് ഭയങ്കര വിഷമമാണ്. അപ്പോൾ പാറുവിന് അന്തം വിടും, ജയന്തി ചേച്ചി എന്താ ഇങ്ങനെ പറയണത് എന്നുള്ളൊരു രീതിയിൽ പാറുവിന് ഭയങ്കര വിഷമമാവാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.